കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെയും കണ്ണൻ വരും. വിശ്വാസമില്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്.
ജസ്ന സലീമുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നേക്കുന്ന വിഷയങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വിഷയത്തെപ്പറ്റി എക്സ്പ്ലെയിനോ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇതിനകത്ത് ജസ്റ്റ് എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ട് നമുക്ക് നേരെ വീഡിയോക്കകത്തോട്ട് പോകാം. സത്യം പറഞ്ഞാൽ ഭയങ്കര കോമഡി ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. കാര്യം ദൈവത്തിൻ്റെ പേരും പറഞ്ഞാണ് ഈ അടിയും വഴക്കം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും സാത്താൻ്റെ പേരും പറഞ്ഞ ആരും അടിയും വഴക്കം ഉണ്ടാക്കാറില്ലേ? അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ സാത്താൻ എന്ന് പേരിട്ടേക്കുന്നത്. അപ്പം നിങ്ങൾ പറയരുത് എനിക്ക് മറ്റേ സാത്താൻ സേവ അങ്ങനത്തെ പരിപാടി ഒന്നും വിചാരിച്ചേക്കല്ലേ. കാര്യം ഞാനൊരു പ്യുവർ ഹ്യൂമൻ ബീയിങ് ആണ്, പച്ചയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഈ ജാതി മത വിശ്വാസങ്ങളുടെ ഒരു ഈ പറയുന്ന തൊട്ടലും തീണ്ടലും ഒന്നും ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ് ഞാൻ. ഓക്കെ, ഒരു വേർതിരിവുകളും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ ഈ ഒരു ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിൽ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു സ്കീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എടേ, ഒരു ദൈവത്തിന് ഇങ്ങനെ അന്യമതസ്ഥരെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ദൈവത്തിനെ ആരാധിക്കുന്നവരോ അങ്ങനത്തെ ഒരു വേർതിരിവുകളും ഇല്ല ദൈവങ്ങൾക്ക്, അല്ലേ? അപ്പോഴും അവിടെയുള്ള മനുഷ്യന്മാരാണ് ഇങ്ങനത്തെ ഒരു ഡിഫറൻസിയേഷൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. സത്യത്തിൽ അവരല്ല യഥാർത്ഥ ഏത്തിസ്റ്റുകൾ. കാര്യം അവർ വിശ്വസിക്കുന്നത് മാത്രമാണ് സത്യമെന്നും ബാക്കിയുള്ള മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവരെ അയിത്തം കാണിച്ച് മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ അവരല്ലേ യഥാർത്ഥ ഏത്തിസ്റ്റുകൾ. കാര്യം അവർ വിശ്വസിക്കുന്ന ദൈവം മാത്രമാണ് സത്യമെന്ന് ഉള്ളൊരു തോന്നലുകൊണ്ടല്ലേ അവരങ്ങനെ കാണിക്കുന്നത്. ഓക്കെ, ഇനി ജസ്ന സലീമിന്റെ കേസിലോട്ട് വരുമ്പോഴത്തേക്കിന് ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ അന്യമതസ്ഥിലുള്ള ആ ഒരു ദൈവത്തിനെ ആരാധിക്കുന്നതിലോ അല്ലെങ്കിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുന്നതിലോ ഒരിക്കലും എത്ര തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ അത് ചെയ്യാൻ പാടില്ലെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനിയിപ്പം ഈ ജസ്ന സലീം എന്ന് പറയുകയാണ് അവിടെ നമ്മുടെ കൃഷ്ണനെ ആരാധിക്കുന്നതിൽ അവരെല്ലാവരും സമ്മതിക്കുന്നില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നൂറ് ശതമാനം ജസ്ന സലീമിന് സപ്പോർട്ടായിട്ട് നിന്നേക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇന്നലകളിൽ യേശുദാസ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗുരുവായൂർ അമ്പലത്തിൽ പോയി അവിടെ കൃഷ്ണനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോഴത്തേക്കിന് അവിടുന്ന് അകറ്റി നിർത്തി. കാര്യം അന്യമതസ്ഥനല്ലേ. പിന്നീട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നത് എന്തായിരുന്നു? കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അമ്പലമായിട്ടുള്ള ശബരിമലയിൽ അയ്യപ്പനെ സ്തുതി പാടി ഉറക്കുന്നത് യേശുദാസിൻ്റെ ഗാനത്തിലൂടെയാണ്. ഓക്കെ, പക്ഷെ അപ്പോഴും ഇവിടെ ജസ്ന സലീം എന്താണ് ചെയ്യുന്നത്? ഈ പറയുന്ന വിശ്വാസത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന നല്ല രീതിയിൽ നല്ല വിശ്വാസികളെ വെച്ച് മുതലെടുക്കുന്നുണ്ട്. കാര്യം ആ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, പുള്ളിക്കാരുടെ കച്ചവടം നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അതായത് ഒരു മുസ്ലിം യുവതി കൃഷ്ണന്റെ ഫോട്ടോ വിൽക്കുന്നു, അത് അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ ശ്രദ്ധിക്കുന്ന കാര്യം തന്നെയാണ്. ആ രീതിയിൽ കച്ചവടം ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന വിശ്വാസികളെ അങ്ങനെ വെച്ചിട്ട് ആ ഒരു കച്ചവടം നടത്തുക ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യം തന്നെയല്ല, നല്ലൊരു ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ്. പക്ഷേ ഇത്രയൊക്കെ കാണിച്ചിട്ടും എഗെയിൻ ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ ഒരു രീതിയിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, അതിന് മുകളിലല്ല ഒരു ജാതി മത വിശ്വാസങ്ങളും. ഈ നിയമ സംവിധാനത്തിന് കീഴിലാണ് ഓരോന്നും. അപ്പോഴും ഈ ജസ്ന സലീമിനാണെങ്കിൽ കോടതിയിൽ നിന്ന് വിധി പറഞ്ഞിട്ടുള്ളതാണ് ഈ പറഞ്ഞ ഇമാതിരി കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ട് നിൽക്കരുത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതുപോലും ലംഘിച്ച് ഈ കാണിക്കുന്നത് ഒരിക്കലും നമുക്കൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്റർടൈൻ ചെയ്യാൻ പറ്റത്തില്ല. എന്തിനാണെങ്കിലും ഇത്രയും കാര്യങ്ങൾ ആൾക്കാർ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കിന് പുള്ളിക്കാരിയുടെ ചാനലിലൂടെ ആണെങ്കിൽ ഒരു പ്രതികരണമായിട്ട് പുള്ളിക്കാരി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കേൾക്കാം.
എന്നെ വിലങ്ങിട്ട് കൊണ്ടുപോയിന്നും ഞാനിപ്പോൾ ജയിലിലാണെന്നും ജയിലിൽ കുത്തിരുന്ന് ചിത്രം വരയ്ക്കുകയാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഞാൻ ഒളിവിലാണ് പോലും, അങ്ങനത്തെ കുറച്ച് വീഡിയോസ് ഞാൻ കണ്ടു.
അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ വ്യാജ പ്രചരണം നടത്തിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന റീച്ചിൽ നിങ്ങൾക്ക് അരി വാങ്ങേണ്ട ഒരു ഗതികേട് എനിക്ക് സഹതാപം മാത്രമേ തോന്നുള്ളൂ. കാരണം നമ്മളെ കുട്ടിക്കാലം തൊട്ടേ പറയുന്ന ഒരു കാര്യമാണ് കള്ളത്തരം പറയരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പം നിങ്ങളുടെ വരുമാനം ഈ കള്ളത്തരത്തിൽ കൂടെയാണ്. അപ്പം നിങ്ങളുടെ കുടുംബം പോറ്റാൻ ഇപ്പം jasna salim എന്നുള്ളൊരു പേര് നിങ്ങൾക്ക് കിട്ടി അതുമ്മൽ ഇതാക്കുകയാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
ഇത് മറ്റേ എമ്പുരാൻ സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരു പ്രതിഭാസം ഉണ്ടായിരുന്നല്ലോ. അതായത് ബി ജെ പിക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ തീവ്രവാദി എന്ന് മുദ്ര കുത്തുന്ന പോലെ തന്നെ jasna സലീമിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അവരത് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണെന്ന്. എൻ്റെ പൊന്നു jasna സലീമെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇവിടെയുള്ള റിയാക്ഷൻ ബ്ലോഗേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ പറ്റി സംസാരിക്കുന്ന ഓരോ ആൾക്കാർക്കും നിങ്ങൾ മാത്രമല്ല കണ്ടന്റ്. ഓക്കെ, അങ്ങനെ ആ ഒരു അന്ധതയിൽ ദയവ് ഇത് നിങ്ങൾ ഇരിക്കാണ്ടിരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ കൊള്ളരുതായ്മകളെ പറ്റി ആൾക്കാർ വിരൽ ചൂണ്ടി കാണിക്കുമ്പോഴത്തേക്കും ഇങ്ങനെ തോന്നും, സ്വാഭാവികം.
അപ്പം ഞാൻ ഏതായാലും ജയിലിലൊന്നും പോയിട്ടില്ല, ഞാൻ ഒളിവിലും പോയിട്ടില്ല. ഇന്നലെ തൊട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കുറച്ച് കാരണങ്ങൾ കൊണ്ട് തിരക്കാണ്. അത് കുറച്ച് ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ ഞാനത് വെളിപ്പെടുത്താം എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പം ദൈവം എന്നെ പരീക്ഷിച്ചതാണോ ദൈവം എന്നെ അനുഗ്രഹിച്ചതാണോ എന്നുള്ളത് ഡീറ്റെയിൽ ഒക്കെ അറിയാം. അപ്പോൾ എനിക്ക് കുറച്ച് ലെവലുമാരോടാണ് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളുടെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് എന്നെ പച്ചരിച്ച് തിന്നുക എന്നുള്ളതല്ലാതെ നിങ്ങൾക്കിപ്പോൾ വേറെ വഴിയില്ല. പിന്നെ അതേപോലെ ഒരു മൊയന്തൻ്റെ വോയിസ് ഞാൻ കേട്ടു. ഞാൻ പള്ളി കമ്മിറ്റിന്ന് എന്നെ പുറത്താക്കുകയാണ് പോലും, പള്ളി കമ്മിറ്റി അങ്ങനെയാണ് പോലും ഇങ്ങനെയാണ് പോലും. എടാ മൊയന്തേ, ഞാൻ എന്നാടാ നിന്റെ പള്ളി കമ്മിറ്റിയിലെ നിന്നെ ഇതിൽ വന്നത്? എൻ്റെ മഹൽ എവിടെയാ മൊയന്തേ? എൻ്റെ മഹൽ വരുന്നത് മാവിൻതോട്ടിലാണ്. എന്ന് വെച്ചാൽ I T A പള്ളിയിലാണ് എൻ്റെ മഹൽ വരുന്നത്, അല്ലാതെ കുറുവങ്ങാട് പള്ളിയിലല്ല കേട്ടാ. അപ്പോൾ ഓന് കുറച്ച് ആളാവാം, ഓന് എപ്പോഴെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടും, അത് ലൈവായിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ്.
ഈ വോയിസ് ക്ലിപ്പ് വേറൊരു ചാനലാണെങ്കിൽ ഒരു പുള്ളിക്കാരനാണെങ്കിൽ അവിടുത്തെ ഈ ഒരു മഹലിലുള്ള ഒരാളെ വിളിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പാണ്. അപ്പം അതിനകത്തുള്ള പ്രസക്ത ഭാഗം ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാവേ.
ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. അവർ കോടതി അലക്ഷ്യവും അതുപോലെ തന്നെ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി നടത്തിയ പലതരത്തിലുള്ള കലാപ പരിപാടികളുടെ പേരിൽ അവർക്കെതിരെ കലാപാഹ്വാനം അല്ലെങ്കിൽ കലാപശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കോടതിയുടെ നിരീക്ഷണത്തോടു കൂടിയാണ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പൊ അപ്പൊ ഈ സ്ത്രീ കുറെ കാലങ്ങളായി പച്ചയായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേള അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ കൃഷ്ണനെയാണെന്ന് വിശ്വസിക്കുന്നതെന്നും അള്ളാഹുലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പോലും അവർ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? അപ്പോ ഒരു ഒരു മഹൽ എന്ന മഹൽ എന്ന നിലയിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഈ ചോദിക്കുന്ന ആളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു റോങ് നമ്പറാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എടേ ഇസ്ലാമിക വിശ്വാസത്തിലുള്ള ഒരാൾ മറ്റൊരു ദൈവത്തിനെ ആരാധിക്കാൻ പാടില്ല എന്ന് പറയുന്നു. ഓക്കെ, ഈ പറയുന്ന അവരുടെ വിശ്വാസത്തിൽ ബന്ധപ്പെട്ടൊരു കാര്യമായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും എടേ ദൈവത്വമല്ലേ, ദൈവം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സർവ്വചരാചരങ്ങളിലൊക്കെ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരാളെന്നുള്ളൊരു കോൺസെപ്റ്റല്ലേ എല്ലാവരും കാണുന്നത്. അതിലിങ്ങനെ വേർതിരിവുകളുടെ ഒരു ആവശ്യകത എന്താണ്? മുസ്ലിമായിട്ടുള്ള ഒരാൾ ഒരു അന്യമതസ്ഥരുടെ ദൈവത്തിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു തെറ്റ് കണ്ടെത്തുന്നത് അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, jasna salim ചെയ്തേക്കുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവരൊരു കൃഷ്ണനെ ആരാധിക്കുന്നു എന്നുള്ളത് മഹാ അപരാധമായിട്ടൊന്നും ദയവ് ഇത് നിങ്ങൾ പറയാണ്ടിരിക്കുക.
അവർ രജിസ്റ്റർ ചെയ്തത് ഞങ്ങളെ മഹലിലല്ല,
ആ
അവർ രജിസ്റ്റർ ചെയ്തത് കുറുവങ്ങാട് മഹലില്ല. നമ്മളെ മഹലിൽ അവർ രജിസ്ട്രേഷനോ കാര്യങ്ങളോ നമ്മളെ മഹലിലേക്ക് ബന്ധമോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ കുട്ടികൾ കുറച്ച് നമ്മളെ മദർസ് പഠിച്ചെന്നല്ലാതെ
ആ
നമ്മളായിട്ട് വേറെ യാതൊരു ബന്ധവുമില്ല.
അപ്പം ഈ നിങ്ങളെല്ലാവരും പൊതുവായി പൊതുവായുള്ള ഖബർസ്ഥാനുള്ള മഹലിൽ തന്നെയല്ലേ ഇവരങ്ങോട്ടുള്ളത്?
അതെ അതെ, അവരങ്ങായിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ മ- നിങ്ങൾക്ക് ഇവരെക്കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു മഹലിന്റെ പരിധിയിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ മഹലിനെ അറിയിക്കുക എന്നുള്ളത്.
അതുപോലെ എല്ലാവരും അറിയുന്ന കാര്യമാണ്. അവരൊക്കെ അതിന്റെ സെക്രട്ടറി ഒക്കെ അതിന്റെ ഏരിയ തന്നെ താമസിക്കുന്നത്.
അത് ശരി. അപ്പൊ എ- എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇവർക്കെതിരെ എടുത്തതായിട്ടോ ഇങ്ങനെ നിരന്തരം ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന ഒരു ഫാമിലിയെ ജമാഅത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊരു തീരുമാനമൊന്നും വന്നിട്ടില്ല.
ഇല്ല, അവരതിനാണ് കാത്തിക്കുന്നത്.
എങ്ങനെ?
ഓളതിനാണ് കാത്തിക്കുന്നത്.
അതായത് ഇങ്ങനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി ഇവ- അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കളികളെല്ലാം കളിക്കുന്നത്.
ആ അതെ.
അത് ശരി. അപ്പൊ പിന്നെ എന്നാ പിന്നെ മഹലിനെ അവരെ അങ്ങ് ഒഴിവാക്കാമല്ലോ.
ആ അപ്പോ അവിടെ ഇവര് ഏഹ്, കുട്ടി കൃത്യമായിട്ട് ക്ലാസ്സിൽ വരായിട്ട് രക്ഷിതാവിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ആ
അപ്പൊ ഇവളൊരു ഏഹ്, ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് മദ്രസയിൽ വന്നത്.
അത് ശരി. ആ
അപ്പൊ ഉസ്താദ് പറഞ്ഞ് ഈ ദിവസം ഇവിടെ വരാൻ പറ്റില്ല, പുറത്തിറങ്ങണം എന്നാ.
ആ.
അതിനെ അവര് കുട്ടീന്റെ ടി സി വാങ്ങി അവർ.
ഇതിനകത്ത് മറ്റൊരു കൃഷ്ണനെ ആരാധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു മതത്തിൽ നിന്നും ഒഴിവാക്കി മാറ്റണം എന്നുള്ള ചർച്ചയാണ് ഇവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സി, ഇപ്പം jasna salim എന്നുള്ളൊരു സാധനമൊക്കെ അവർ ചെയ്തേക്കുന്ന കാര്യം തെറ്റ് തന്നെയാണ്, നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് നമ്മൾ രൂക്ഷമായിട്ട് വിമർശിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ ഇപ്പോൾ വ്യൂവേഴ്സ് ആയിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുണ്ടായിരിക്കും, നിങ്ങൾ തന്നെ പറയൂ, ഇപ്പം മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു ദൈവത്തിനെ അല്ലെങ്കിൽ മറ്റൊരു ദൈവത്തിൻ്റെ അടുത്തൊരു ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഒരു ആ ഒരു ദൈവത്തിനെ മറ്റൊരു മതത്തിലുള്ളൊരു ദൈവത്തിനെ ആരാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ നിങ്ങൾ ഇപ്പം ജനിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങൾക്ക് കുട്ടിക്കാലം തൊട്ട് കിട്ടിയേക്കുന്നൊരു മതം വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അച്ഛനമ്മ അങ്ങനെ അത്ര വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കി മാറ്റണം. കാര്യം മറ്റൊരു ദൈവത്തിനെ ആരാധിച്ചു എന്ന കാരണത്താൽ അങ്ങനെ നിങ്ങളെ മാറ്റണം എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം അത് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിലൂടെ പറയാം. ഫോർ മീ അതൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്, ഒരിക്കലും അങ്ങനെ ഒരു ചർച്ചയുടെ പോലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. കാര്യം ദൈവങ്ങൾക്ക് എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലേ. അപ്പം അത് നിങ്ങൾ തന്നെ ഒന്ന് താഴെ കമൻറ്റ് ബോക്സിൽ പറയാം. ഈ പറയുന്ന മതത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആ ഒരു ആ ഒരു സാധനങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ചിന്തിച്ചിട്ട് ആ ഒരു കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം. ഇനി ബാക്കി പുള്ളിക്കാരി പറയുന്ന കാര്യം ഇങ്ങോട്ട് വെക്കാം.
സമൂഹത്തിന്റെ മുമ്പിൽ ഇപ്പം ഞാനൊരു തെറ്റുകാരിയാണ്. ഞാൻ മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചോളാണ്. അപ്പോൾ ഞാൻ എന്താണ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഒരു മതത്തിൽ നിന്നും മറ്റൊരു ദൈവത്തെ ഇത്രമേൽ വിശ്വസിച്ചതും ബഹുമാനിച്ചതും ഇത്ര വലിയ തെറ്റാണ് എന്നുള്ളത് നമുക്ക് ഓരോരോ അനുഭവങ്ങൾ കൊണ്ടാണല്ലോ മനസ്സിലാവുക. അപ്പോൾ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ എവിടെയും മതസ്പർദ്ധ ഉണ്ടാക്കാനും പോയിട്ടില്ല. എല്ലാ മതത്തെയും ഒരുപോലെ ബഹുമാനിച്ച് പോകുന്നൊരു വ്യക്തിയാണ്.
നിങ്ങൾ മതത്തെ അല്ലെങ്കിൽ ആ പറയുന്ന മറ്റൊരു ദൈവത്തെ വിശ്വസിച്ചതുകൊണ്ടോ അതൊന്നും അല്ല ഇവിടെ പ്രശ്നമായിട്ട് വന്നേക്കുന്നത്. കോടതി നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിമർശനം വരണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മതത്തെ വിശ്വസിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു ദൈവത്തിനെ ആരാധിച്ചതോ കൊണ്ടൊന്നും അല്ല. ഓക്കെ, ദയവേത് അങ്ങനത്തെ കാര്യങ്ങൾ പറയാണ്ടിരിക്കുക. അന്ന് നിങ്ങൾ ഫസ്റ്റ് ഒരു വിഷയം ഉണ്ടായല്ലോ, നിങ്ങൾ അവിടെ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് ആ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായതിന് ശേഷമാണെങ്കിൽ അന്ന് നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം. നിങ്ങൾ മതസ്പർദ്ധ ഉണ്ടാക്കാത്ത അയ്യോ എൻ്റെ പൊന്നോ എന്നാ നല്ല കുട്ടിയാന്ന് ഇവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്, അന്ന് വച്ചേക്കുന്ന വീഡിയോ ഞാൻ ഇങ്ങോട്ട് നോക്കാം.
ഞാൻ എന്ത് ചെയ്താലും നിങ്ങളുടെയൊക്കെ കണ്ണിൽ തെറ്റായിരിക്കും, പക്ഷെ എന്റെ മുമ്പിൽ ഒരു ശരിയുണ്ട്. ഒരുത്തി ചോദിച്ചു, കണ്ണന് പല മാലകളും ഇടാറുണ്ട്, കടലാസ് മാല ആദ്യമായിട്ടാണ്. നമ്മൾ മനസ്സറിഞ്ഞ് എന്ത് സമർപ്പിച്ചാലും സ്വീകരിക്കേണ്ടത് കണ്ണനാണ്, അല്ലാതെ നിന്റെ ഒന്നും അച്ഛനല്ല.
കണ്ടില്ലേ, ഈ പറഞ്ഞ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ ഇപ്പം ഒക്കെ തീവ്രമായിട്ടുള്ള വിശ്വാസം കൊണ്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരിലോട്ട് നീ എന്തിനാണ് ഇങ്ങനെ വിശ്വസിക്കാൻ വരുന്നത് എന്ന് ചോദിക്കുന്നത്, ഈ ചോദിക്കാൻ വരുന്ന ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായിരിക്കും, ഈ പറയുന്ന തിരിച്ച് പറയുന്ന ഇവരുടെയും പ്രശ്നങ്ങൾ. ഇതാണ് ഞാൻ പറയുന്നത്, ദൈവത്തിൻ്റെ പേരും പറഞ്ഞാണ് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നത്. ഇവിടെ ഈ jasna salim-ന്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഇന്നിട്ടേക്കുന്ന വീഡിയോക്കകത്താണെങ്കിൽ ഭയങ്കര അയ്യോ പാവം ഞാൻ അങ്ങനത്തെ കുട്ടിയല്ല എന്ന് പറഞ്ഞ ആൾക്കാർ തന്തയ്ക്ക് വിളിച്ചേക്കാണ്, പച്ചയ്ക്ക് തന്തയ്ക്ക് വിളിച്ചേക്കാണ്. ഇതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കോമഡി.
കണ്ണൻ എന്ന് പറയുന്നത് നിങ്ങളെന്നും തറവാട്ട് സ്വത്തല്ല. ഇഷ്ടപ്പെടുന്ന ആരുടെ കൂടെയും കണ്ണൻ വരും. വിശ്വാസം അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യ്, നമുക്ക് കാണാം.
ഈ വിഗ്രഹമോഷ്ടാക്കൾ പറയുന്നൊരു ഡയലോഗും ഇത് തന്നെയാണ്. അടുത്ത കാലത്തെങ്ങാണ് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും വിഗ്രഹം കാണാണ്ട് പോയാ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി നമുക്ക് വീഡിയോക്കകത്തോട്ട് വരാം.
അപ്പം നമ്മളെ എല്ലാ രീതിയിലും തരം താഴ്ത്തണം അല്ലെ നമ്മളെ ഇതാക്കണം എന്ന് കരുതിയ കുറച്ച് ആൾക്കാർ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അതിൽ എനിക്കിപ്പം ഒന്നും പറയാനില്ല.
ഒന്നും പറയണ്ട, അന്ന് പറഞ്ഞേക്കുന്ന ഒരു ക്ലിപ്പ് കൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
കൂട്ടക്കാരുണ്ടല്ലോ, ആ കൂട്ടക്കാര് കൂട്ടക്കാരെല്ലാരും കൂടി കൂട്ടിയിട്ട് നിങ്ങൾ വന്നിട്ട് എന്നെ ഗുരുവായൂർ കേറ്റാത്ത രീതിയിൽ ആക്കാൻ നോക്കിയാൽ എന്താ സംഭവിക്കാന്നറിയോ? എന്താ സംഭവിക്കാന്നറിയോ? പുള്ളന്റെ മോളെ കാണിച്ചു തരാം. ഞാനിതേ തട്ടെങ്ങനെ അങ്ങോട്ട് ഊരി വെക്കും. എന്നിട്ടിതേ ഇങ്ങനെ ഒരു പൊട്ടാട്ട് കുത്തും. ആ ആ പൊട്ടും കുത്തി. അയ്യോ ഞാൻ സുമംഗലിയാ, അത് മറന്നുപോയി. പുള്ള സുമംഗലിയാണെന്ന് പുറത്തറിയിക്കാത്ത മാതിരി ഞാനങ്ങനല്ല കേട്ടോ. എന്റെ ഭർത്താവിനോട് ഭയങ്കര സ്നേഹ. അപ്പൊ സിന്ദൂരവും തൊട്ട് ഞാനങ്ങ് മതങ്ങ് സ്വീകരിച്ചേക്കും. പിന്നെ എന്നാ ചെയ്യാൻ പറ്റും? പുള്ള ചേച്ചിക്കും പുള്ള ചേച്ചിന്റെ കൂട്ടക്കാർക്കും കുറെ വാലാട്ടികളുണ്ടല്ലോ, അവർക്കും എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി പോവില്ലേ.
സത്യം പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ലേഡി പറയുന്ന കാര്യം തീവ്രമായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു കൊട്ട് തന്നെയാണ്. അവരെ നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്നൊരു സാധനം തന്നെയാണ്. അപ്പോഴും jasna salim ഇപ്പോൾ ഒരു ദൈവത്തിനെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ കൃഷ്ണനെ ആരാധിക്കുന്നു എന്ന കാരണത്താലാണ് ഇത്രയും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. ആ ഒരു ടൈമിലാണ് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ വിപ്ലവകരമായിട്ടുള്ളൊരു കാര്യത്തെ പറ്റിയിട്ടാണ് നിങ്ങളിവിടെ സംസാരിക്കുന്നത്, അത്രത്തോളം സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യത്തെ പറ്റിയിട്ട് ഓക്കെ നിങ്ങളുടെ ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ ഒരു ശരിയുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ നിങ്ങൾ വന്ന് ഇത്രയും ആൾക്കാരെയും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ തന്തയ്ക്ക് വരെ വിളിച്ചിട്ട് അവിടെ ഓക്കെ കോടതിയിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് വിമർശനം കോടതിയുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടും കോടതിയെ പോലും മാനിക്കാതെ നിങ്ങൾ ചെയ്ത് കൂട്ടുന്ന കാര്യങ്ങൾ ഏഹ് ഇവിടെ ഈ കാണിച്ചേക്കുന്നത് അല്ലെങ്കിൽ ഓക്കെ ഇങ്ങനെ മാറി നല്ല രീതിയിൽ അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. വിശ്വാസികളായിട്ടുള്ള നല്ല തീവ്ര വിശ്വാസികൾക്കൊക്കെ അവർക്ക് ശരിക്കും പൊളിയും. ഓക്കെ, ഇവിടെ ഈ പറയുന്ന പോലെ സംഘം അല്ലെങ്കിൽ സംഘി അങ്ങനത്തെ ഈ ഒരു ബി ജെ പി അങ്ങനത്തെ എലമെന്റ് ഒന്നുമല്ല, ഈ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർ മാത്രം ആ ഒരു സെൻസിൽ മാത്രം നിങ്ങൾ ഈ ഒരു കാര്യത്തെ കാണുക. ഓക്കെ, അപ്പം അവരെല്ലാം നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ കാണിക്കുകയും ചെയ്യും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഞാൻ നല്ല പുള്ളിയാണ് പുള്ളേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പം ഞാൻ ഏതായാലും ഒളിവിലും പോയിട്ടില്ല, ഞാൻ ഏതായാലും ജയിലും ആയിട്ടില്ല. ഇനിയിപ്പം നാളെ ജയിലാകുമോ എന്നുള്ളത് അത് തമ്പുരാനെ അറിയുള്ളൂ. ജയിലിൽ കിടക്കാൻ യോഗം ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുക തന്നെ ചെയ്യും. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തോന്നി എന്താണെന്നറിയോ? നാൽപ്പതോളം കേസുള്ള ആൾക്കാർക്ക് എൻ്റെ പേരിൽ വന്ന ഒരൊറ്റ കേസ്, എന്താ പറയുക, പെരുന്നാളിൻ്റെ സന്തോഷം, നാൽപ്പതോളം കേസുള്ള ആൾക്ക് കഷ്ടം തന്നെയല്ലേ. അപ്പോൾ എനിക്ക് വന്ന പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് നേരിടാനും അറിയാം. അതുകൊണ്ട് എനിക്ക് ഒളിവ് പോകണ്ട. ഇനിയിപ്പം ഞാൻ പറഞ്ഞല്ലോ, ജയിലിൽ കിടക്കാനാണ് യോഗമെങ്കിൽ ഞാൻ ജയിലിൽ കിടക്കും. അതിപ്പോൾ നമുക്ക് ആർക്കും നമ്മുടെ തലവര മാറ്റാൻ പറ്റൂല. എനിക്കിപ്പം ജയിലിൽ കയറാനോ ജയിലിൽ കിടക്കാനോ യോഗം ഉണ്ടെങ്കിൽ അത് കിടക്കുക തന്നെ ചെയ്യണം. അത് ഏത് രീതിയിൽ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ട് കാര്യമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ആരെ കൊന്നിട്ടുണ്ടോ? ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? ഞാൻ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഒന്ന് പറയുമോ? ഞാൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചിട്ടുണ്ടോ? അപ്പോൾ ഈ
നിങ്ങളിപ്പോൾ ഈ പറയുന്ന കാര്യമില്ല, ശരിയാണ്, നിങ്ങൾ ആരെ ഉപദ്രവിച്ചിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്തിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതായിരുന്നു. കാര്യം നമ്മൾ ജീവിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്താണ്. ഇവിടെ മതത്തിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വർഗീയത അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ അറിയാവുന്ന ആൾക്കാരാണ്, അറിയാത്ത കൊച്ചു പിള്ളയൊന്നും അല്ലല്ലോ. ഏ ഇപ്പോഴും ഞാൻ പറയാണ്, നിങ്ങൾ ദൈവത്തെ വിശ്വസിച്ചെന്നോ ആരാധിച്ചതിൻ്റെ പേരിലൊന്നും അല്ല ഇവിടെ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാക്കിയേക്കുന്നത്. അവിടെ പോയിട്ട് നിങ്ങളൊരൊറ്റ ഒരാൾ കാരണം ബാക്കിയുള്ളവർക്ക് കൂടി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല, അങ്ങനത്തെ ഉള്ളൊരു സ്കീം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഈ പറഞ്ഞ നിങ്ങൾ മാത്രമല്ല അവിടെ വന്നിട്ട് ഇങ്ങനെ ബർത്ത്ഡേ മുറിച്ച് ഇങ്ങനെ വീഡിയോ എടുത്തേക്കുന്നത്, ബാക്കി ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ചെയ്തപ്പോഴത്തേക്കിനും നിങ്ങൾക്ക് കോടതിയിൽ നിന്ന് തന്നെ വിമർശനം വന്നിട്ടുണ്ടെങ്കിൽ അത് രൂക്ഷമായിട്ട് നമ്മുടെ സമൂഹത്തിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത് മനസ്സിലായതിൻ്റെ പേരിലാണ്. എന്നിട്ടും നിങ്ങൾ പ്രൊവോക്ക് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഇവിടെ ഈ നല്ല പിള്ള കാണിക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നും അല്ല.
കൊലപാതകികളൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ജീവി ഈ സമൂഹത്തിന്റെ മുമ്പിൽ മാന്യന്മാരായിട്ട് ജീവിക്കുന്നത്. ഞാൻ ആരെയും കൊല്ലാനൊന്നും പോയിട്ടില്ലല്ലോ, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ കാണുന്ന തെറ്റെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏത് തന്നെ ആയാലും ഞാൻ ഒളിവിലും പോയിട്ടില്ല, ഞാൻ ജയിലിലും ആയിട്ടില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഓക്കെ.
jasna salim ചില സമയത്ത് അമ്പിയാവും, അയ്യോ പുള്ളേ ഞാനൊന്നും ചെയ്തിട്ടില്ലേ, ഞാനൊരു പാവം ജസ്നയാണ് എന്ന് പറയും. മറ്റൊരു സ്ഥലത്ത് വന്നിട്ട് മറ്റേ അന്യനാവും, ഹും നിന്റെ തന്തോട് പോയി പറയുന്നു. അതായത് എല്ലാവരുടെയും തന്തയ്ക്ക് വിളിച്ചുകൊണ്ട് ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ പറയുന്ന കൊല്ലുകയോ പിടിക്കുകയോ പിടിച്ചു പറയുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല ചെയ്തേക്കുന്നത്. നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പ്രശ്നങ്ങളും വഴക്കും ഉണ്ടാക്കാനെ കൊണ്ടൊരു ഒറ്റ സാധനം പറഞ്ഞാൽ മതി. മതത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇതിലെ വിശ്വാസികളായിട്ടുള്ള ആൾക്കാർക്കിടയിലോട്ട് ചെന്നിട്ട് ഒരു തീപ്പൊരി ഇട്ട് കൊടുത്താൽ മതി, അത് നല്ല രീതിയിൽ ആൾക്കെത്തും. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പറഞ്ഞാലും ഈ തീവ്രമായിട്ട് മതം കൊണ്ട് നടക്കുന്ന ആൾക്കാർ കുറേ ആളുകളുണ്ട് ഈ നമ്മുടെ ചുറ്റും, നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ തന്നെ. അവർക്കിടയിലോട്ട് നിങ്ങളുടെ ഈ ഒരു സാധനം വിടുമ്പം അത് നമ്മുടെ ഈ പറയുന്ന ലോ ആൻഡ് ഓർഡറിന് പോലും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പോകും. കാര്യം നമ്മുടെ ചരിത്രങ്ങൾ തന്നെ വളരെ വ്യക്തമായിട്ട് അതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഓക്കെ, അത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കേണ്ട ഇരിക്കേണ്ട ഒരു ആവശ്യകത നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അവർ തന്നെയാണെങ്കിൽ നിങ്ങളെ ഇങ്ങനെ ഒരു വിമർശന കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത്. സോ അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം നിങ്ങൾ കാണിക്കണം. പിന്നെ ദൈവമാണ്, കൃഷ്ണനോടുള്ള അത്രത്തോളമുള്ളൊരു ആരാധനയാണ് എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോകണമെന്നൊന്നും ഇല്ല. ഓക്കെ, അവിടെ ഈ പറയുന്ന പോലെ അന്യമതസ്ഥർക്ക് പ്രവേശനമില്ല എന്നുള്ളതിനെ പറ്റി ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? നിങ്ങൾ കൃഷ്ണൻ വിളിച്ച് ഇറങ്ങി കൂടെ വരും എന്നൊക്കെ പറയുന്നുണ്ട്. കൃഷ്ണന്റെ വിഗ്രഹം അഴിച്ചുകൊണ്ട് പോകുന്നതല്ല എന്നുണ്ടെങ്കിൽ, ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചാലും കൃഷ്ണൻ അവിടെ വരും. അല്ലാതെ കാണിക്കുമെങ്കിൽ അവിടെ പോയി മാലയിട്ട് കൊടുക്കണമെന്നോ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അതൊന്നും മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ ഈ ചെയ്യുന്നത് ഒരു ഉടായിപ്പ് പരിപാടിയാണ് അല്ലേ? നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ പറയുന്ന അയ്യോ ഞാനൊരു പാവമാണെന്ന് പറയുന്നത് എന്താ? നമ്മളെല്ലാം എന്താ, നമ്മളും കഴിക്കുന്ന പച്ച ചോറ് തന്നെയാണ്. അതൊന്ന് മനസ്സിലാക്കും. ഓക്കെ, എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാം.
ആൻഡ് അതേപോലെ തന്നെ എൻ്റെ ഒരു വീഡിയോക്കകത്ത് ആരെങ്കിലും വിശ്വാസങ്ങളെ എന്തെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല, ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയ്ക്ക് കാണാം. അപ്പോൾ ശരി, ബൈ.